മങ്കൂസ് മൗലിദിൽ പറയണില്ലേ, റഅയ്തുൽ ലൈലത റജുലൻ, ഇന്നലെ രാത്രി ഞാൻ ഒരാളെ കണ്ടു. ഹസനൽ വജ്ഹി, സുന്ദരമായ മുഖമാണ്. പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം,
പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾക്കെന്തു ചമൽക്കാരം, പുഞ്ചിരി കണ്ടാൽ അതു മതി ജീവിത വിജയ പുരസ്കാരം.
പഞ്ചാരത്തിരുമേനി മണത്തവരിരുജഗമിൽ താരം. എന്നാണെന്റെ കിനാ കൊതി തീരണ രാവ് റസൂലല്ലാഹ്.
ഒന്നാ പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. എന്നാണെന്റെ കിനാ കൊതി തീരണ രാവ് റസൂലല്ലാഹ്. ഒന്നാ പൂമുഖ ദർശന സൗഭാഗ്യം തരുമോ മുല്ല. മൻ റആ വജ്ഹക യസ്അദ്
യാ റസൂലല്ലാഹ്.
മൻ റആ വജ്ഹക യസ്അദ് യാ ഹബീബല്ലാഹ്. പുന്നാരപ്പൂവിന്റെ കവിൾ തടമെന്തൊരലങ്കാരം, പൊന്നൂറിന്റെ പ്രഭാകിരണങ്ങൾക്കെന്തു ചമൽക്കാരം. പുഞ്ചിരി കണ്ടാൽ അതു മതി ജീവിത വിജയ പുരസ്കാരം. പഞ്ചാരത്തിരുമേനി മണത്തവരിരുജഗമിൽ താരം.